ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
വ്രതശുദ്ധിയുടെ 26 ദിനങ്ങൾ പിന്നിട്ട് ലൈലത്തുൽഖദർ രാവ് പ്രാർത്ഥനകളാൽ സമ്പന്നമാക്കി ഇസ്ലാം മത വിശ്വാസികൾ.
അവസാനത്തെ പത്തിലെ ഒറ്റ രാവുകൾ അതിപ്രധാനമായ രാവാണ് ഇന്ന് 27. നാം കാത്തിരിക്കുന്ന, പ്രതീക്ഷിക്കുന്ന ലൈലത്തുൽ ഖദറിന്റെ പ്രതിഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്ന രാവുകൾ പ്രധാനപ്പെട്ട ഇന്നത്തെ രാവ്, ഈ നോമ്പ് തുറക്കാൻ പോകുന്ന സമയത്ത് ദുആക്ക് ഉത്തരമുണ്ട് എന്ന് നമുക്കറിയാം. ദഅവത്തു സ്വാഇ മുസ്തജാബ, നോമ്പുകാരന്റെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹുവിങ്കൽ വലിയ സ്വീകാര്യതയാണ് എന്ന് ഹദീസിലുണ്ടല്ലോ. അതിനാൽ ഈ സമയമൊക്കെ നാം പ്രാർത്ഥനയിലായി ദിക്റിലായി കഴിയേണ്ട സമയമാണ്. അൽഹംദുലില്ലാ, നമ്മുടെ പഴയന്നൂർ പള്ളിയിൽ റമദാൻ 1 മുതൽ 26 ദിവസം വളരെ വിപുലമായ നിലക്ക് ഇവിടെ നോമ്പ് തുറ നടത്തി. നമ്മുടെ
വ്രതശുദ്ധിയുടെ 26 ദിനരാത്രങ്ങൾ പിന്നിട്ട് റമദാൻ 27-ാം രാവിലേക്ക് പ്രവേശിക്കുകയാണ് ഇസ്ലാം മതവിശ്വാസികൾ. വിശുദ്ധ റമസാനിലെ അവസാന ദിവസങ്ങളിലെ രാവുകൾ പ്രത്യേകം പ്രാധാന്യമുള്ളവയാണ്. ആരാധനാ കർമ്മങ്ങൾക്ക് 1000 മാസങ്ങളേക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദർ രാവിന് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് റമദാൻ 27-നാണ്. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട രാവ് കൂടിയാണ് ലൈലത്തുൽ ഖദർ. 1000 മാസങ്ങൾ ഒരാൾ പുണ്യങ്ങൾ ചെയ്താൽ ലഭിക്കുന്നത്ര പ്രതിഫലം ഈ ദിനങ്ങളിലെ ഒരു പ്രത്യേക രാവിൽ വിശ്വാസികൾക്ക് നൽകുമെന്നതാണ് ഈ രാത്രിയുടെ സവിശേഷത. 1000 മാസങ്ങളേക്കാൾ മഹത്വമുള്ളതാണ് വിധി നിർണയ രാവ് എന്നറിയപ്പെടുന്ന ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദർ എന്നാൽ നിർണയത്തിന്റെ രാത്രി എന്നാണ് അർത്ഥം. നന്മകളും വിജയങ്ങളും നിർണയിക്കപ്പെടുന്ന രാവാണിത്. വിപുലമായ പ്രാർത്ഥനാ സംഗമങ്ങൾ പള്ളികളിൽ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. മതസ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ ആയിരങ്ങൾ ഒത്തുചേരുന്ന പ്രാർത്ഥനാ സംഗമങ്ങളും സംഘടിപ്പിച്ചു. ഈ പുണ്യമേറിയ രാത്രിയിൽ നന്മയിൽ മുഴുകി ആത്മീയ വിജയം നേടാനുള്ള പ്രാർത്ഥനയിൽ വിശ്വാസികൾ സായുജ്യം നേടി. പഴയന്നൂർ ബദ്രിയ ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുർ റഷീദ് അൻവരി ലൈലത്തുൽ ഖദർ എന്ന ശ്രേഷ്ഠമായ ദിനത്തെക്കുറിച്ചും റംസാൻ മാസത്തിന്റെ വിശുദ്ധിയെക്കുറിച്ചും സംസാരിക്കുന്നു.
ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, 2025 വർഷത്തിലെ പരിശുദ്ധമായ റമദാൻ ഇന്നേക്ക് 6 ദിവസമായിരിക്കുകയാണ്. സഹജീവികളോടുള്ള പെരുമാറ്റം എങ്ങനെയാണെന്നും സമൂഹത്തിനിടയിൽ എങ്ങനെ ഒരുമിച്ച് കഴിയാമെന്ന് പഠിപ്പിക്കുന്ന റമദാൻ ഒരു സത്യവിശ്വാസിയെ അവൻ്റെ മനസ്സിനെ പാകപ്പെടുത്തിയെടുത്ത് തൻ്റെ സുഹൃത്തിനോട്, തൻ്റെ അയൽവാസിയോട് ഏത് നിലക്ക് നല്ല രീതിയിൽ പെരുമാറാ എന്നുള്ള രീതിയിൽ തൻ്റെ മനസ്സിനെ പാകപ്പെടുത്താൻ പറ്റുന്ന ഈ റമദാൻ ഈ അവസാനിക്കാൻ പോകുന്ന ഈ സമയത്ത് ഈ റമദാന്റെ അവസാനത്തെ 10-ലെ ഒറ്റ രാവുകൾ വളരെ പ്രാധാന്യമുള്ള രാവാണ്. പ്രത്യേകിച്ച് 21, 23, 25, 27, 29 ഈ രാവുകളൊക്കെ 1000 മാസം അതിനേക്കാൾ ഉപരി അള്ളാഹുവിന് വേണ്ടി ആരാധന നടത്തിക്കഴിഞ്ഞാൽ അതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ഈ രാത്രികൾ പ്രധാനപ്പെട്ട രാവുകളാണ്. അതിൽ ഒന്നാണ് 27 രാവ്. നമ്മുടെ പഴയന്നൂർ ബദ്രിയ മഹല്ല് കമ്മിറ്റി ഇന്ന് വിപുലമായ നിലക്കുള്ള നോമ്പ് തുറ സംഘടിപ്പിച്ചിട്ടുണ്ട്. 25 വർഷമായിട്ട് ഈ നോമ്പ് തുറക്ക് ഇവിടെ നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ റംല ഷോപ്പിൻ്റെ ഓണർ സുനിത് റഹ്മാൻ്റെ ഫാമിലിയാണ്. ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ, നൂറുകണക്കിന് ആളുകൾ ഈ പരിപാടി പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ രാത്രി ഇവിടെ പള്ളിയിൽ വെച്ചുകൊണ്ട് ഒരുപാട് പ്രത്യേകമായ പ്രാർത്ഥനകളും ഉണ്ടായിരിക്കും. സത്യവിശ്വാസികൾ നിരന്നുകൊണ്ട് പ്രാർത്ഥനയിലായി അള്ളാഹുവിനോട് അവരുടെ മനസ്സും ശരീരവും സമർപ്പിക്കുന്ന, മനസ്സിനെ ശുദ്ധീകരിക്കുന്ന ദിവസമായി ഇന്ന് ഒരുപാട് ജനങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവർക്കും ഈ വർഷത്തെ റമദാൻ ആശംസകൾ അർപ്പിക്കുന്നു.
CCV news, Pazhayannur.